വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സും പലതരം ആൻറ്റി ഓക്സിഡൻറ്റും ഉള്ള ക്യാബേജ് ഇനിയും വാങ്ങുമ്പോൾ മുഴുവൻ തോരൻ വെച്ച് തീർക്കാതെ കുറച്ചെടുത്ത് ഈ വീഡിയോയിൽ ഷെയർ ചെയ്തിരിക്കുന്നത് പോലെ ചട്നി ഉണ്ടാക്കി നോക്കുക. മറ്റു ചട്നികളോടൊപ്പം രുചിയിൽ ഒപ്പം നിൽക്കുന്ന ഈ cabbage chutney നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ക്യാബേജ് ചട്നിയുടെ പ്രത്യേകത കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചേരുവയിൽ കോക്കനട്ടൊന്നും ചേർക്കാതെ തന്നെ കൂടുതൽ രുചിയോടും പോഷക ഗുണത്തോടും ഉണ്ടാക്കാമെന്നുള്ളതാണ്. വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഈ ചട്നി ഇഡലിക്കും ദോശയ്ക്കും മാത്രമല്ല ചപ്പാത്തിക്കും ചോറിനും നല്ലൊരു കോമ്പിനേഷനാണ്. ഇത്രയും ന്യൂട്രീഷ്യസും ടേസ്റ്റിയുമായ ഈ സൈഡ് ഡിഷ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം ക്യാബേജ് അരിയുക. ഇവിടെ ഞാൻ 1 കപ്പ് ക്യാബേജാണ് എടുത്തിട്ടുള്ളത്. തോരനൊക്കെ അരിയുന്ന പോലെ ചെറുതായിട്ട് അരിയണമെന്നില്ല, ക്യാബേജ് ഗ്രൈൻഡ് ചെയ്യാനുള്ളതാണ്. ക്യാബേജ് എന്ന് പറയുന്നത് good source of vitamin C, K and ഫൈബറാണ്. Inflammation കുറയ്ക്കാൻ സഹായിക്കുന്ന ഈ വെജിറ്റബിൾസ് ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റ് ഇൻഗ്രീഡിയൻസും റെഡിയാക്കി വെക്കണം. ജോലിക്ക് പോകുന്നവരൊക്കെ തലേ ദിവസത്തേക്ക് റെഡിയാക്കി വെച്ചാൽ രാവിലെ ഇത് അരച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഒരു പാനിൽ 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് എന്നിവയിട്ട് മൂപ്പിക്കുക. കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് മൂപ്പിക്കാനായിട്ട്. ഈ 2 പരിപ്പുകളും ചേർക്കണം. ഇത് ഈ ചട്നിക്ക് നല്ല ടേസ്റ്റ് തരും. ഇത് കുറച്ച് റോസ്റ്റായിട്ട് കഴിയുമ്പോഴാണ് 1/2 ടീസ്പൂൺ ചെറിയ ജീരകം അല്ലെങ്കിൽ ക്യുമിൻ സീഡ് ചേർക്കണം. ഈ ക്യുമിൻ സീഡ് ചേർക്കുന്നത് ഓപ്ഷനാണ്. താല്പര്യമില്ലാത്തവർക്ക്, ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ ഇതിലെ മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. ചെറിയ ജീരകം കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. ഇങ്ങനെ ചെറിയ ജീരകം കൂടെ ഒന്ന് റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയൊരു പീസ് ജിഞ്ചറ്, 4 ഗാർലിക് ക്ലൗസ്, അതുപോലെ 3 പച്ചമുളക് എന്നിവയിലിട്ട് റോസ്റ്റ് ചെയ്യണം. പച്ചമുളകൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതുമൊന്ന് റോസ്റ്റായതിന് ശേഷം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി എന്നിവയിട്ട് മൂപ്പിക്കുക. കൂടുതൽ സ്പൈസി ആകണമെങ്കിൽ കൂടുതൽ ചില്ലി പൗഡർ ചേർത്താൽ മതി.
എന്നിട്ടിതൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചെറിയൊരു സബോള അരിഞ്ഞത് ചേർക്കണം. സബോള അരിഞ്ഞതും ക്യാബേജ് അരിഞ്ഞതും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വഴറ്റണം. ഇവിടെ ക്യാബേജ് കുറച്ചൊന്ന് കുക്കാകണം. ഇങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ക്യാബേജ് വെന്ത് വരും. ഇങ്ങനെ വെന്ത ക്യാബേജിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും ഇട്ട് വഴറ്റണം. ഇവിടെ ഞാൻ ഒരു ചെറിയ തക്കാളിയാണ് ചേർത്തേക്കുന്നത്, കാരണം പുളിയും ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്തതിന് ശേഷം അതൊന്ന് ചെറുതായിട്ട് വഴന്നു വരണം. അങ്ങനെ വഴന്നു വരുന്ന തക്കാളിയിലേക്ക് നമ്മൾ ഉപ്പും കറിവേപ്പിലയും ചേർക്കണം. ഉപ്പും കറിവേപ്പിലയും ചേർത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് പുളി കൂടെ ചേർക്കണം. കൂടുതൽ പുളി ചേർക്കരുത്. പുളിയൂടെ ചേർത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി ഇത് തണുക്കാനായിട്ട് വെക്കണം. ഇങ്ങനെ ഈ തണുത്ത മിക്സ് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം. വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെള്ളമൊഴിച്ച് അരയ്ക്കാം. എന്നിട്ട് ഈ അരച്ചെടുത്തതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കണം. അതിനായിട്ട് പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. ഇതിലേക്ക് കുറച്ച് ഷാലറ്റ്സ്, ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സബോള ചെറുതായി അരിഞ്ഞ് ചേർത്താലും മതി. ഇതൊന്ന് ചെറുതായിട്ട് ഫ്രൈ ആയി വരുമ്പോൾ കറിവേപ്പിലയും കൂടെ ചേർക്കുക. കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഫ്ലെയിം ഓഫാക്കണം. ഈ ഒരു വറവ് ഈ ചമ്മന്തിക്ക് നല്ല മണവും രുചിയും നൽകും. ഇനിയും ഈ കടുവറുത്തത് കൂടെ ക്യാബേജ് ചട്നിയിൽ ഒഴിക്കുക. അങ്ങനെ ടേസ്റ്റിയും ന്യൂട്രീഷ്യസുമായ cabbage chutney തയ്യാറായി. സ്പെഷ്യലായ നല്ല ഈ ചട്നി നിങ്ങളും ഉണ്ടാക്കി നോക്കുക. കൂടുതൽ ലൂസാകണമെങ്കിൽ കുറച്ച് തിളപ്പിച്ച വെള്ളം കൂടെ ചേർത്താൽ മതി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായി കാണുന്നത് വരെ have A nice time.